പരിചയമില്ലാത്ത ഒരാൾ വന്നിട്ട് നിങ്ങളോട് കടം ചോദിക്കുകയാണ്, നിങ്ങൾ ആ കടം കൊടുക്കോ? ഇല്ലല്ല. അതേപോലെ നിങ്ങൾ നല്ല രീതിയിൽ പരിചയമുള്ള ഒരാൾ വന്നിട്ടാണ് നിങ്ങളോട് കടം ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊടുക്കാനുള്ളൊരു സാധ്യത ഉണ്ട്. യെസ്, അതേപോലെ തന്നെയാണ് ഓരോ ബ്രാൻഡിൻ്റെ പരസ്യങ്ങളുടെ അവസ്ഥയും എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഗൂഗിൾ ആഡ്സ് വഴി സോഷ്യൽ മീഡിയ വഴിയൊക്കെ പരസ്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ലീഡ്സുകൾ വന്നിട്ടുണ്ടാകും, ഒരുപാട് വെബ്സൈറ്റ് ട്രാഫിക്കുകൾ വന്നിട്ടുണ്ടാകും, അതേപോലെ തന്നെ ഒരുപാട് ആളുകൾ നിങ്ങളെ പരസ്യങ്ങൾ കണ്ടിട്ടുണ്ടാകും. പക്ഷേ നിങ്ങൾ വിചാരിച്ച അത്ര സെയിൽസും കൺവേർഷനൊന്നും നിങ്ങളെ ബിസിനസ്സിക്ക് വന്നിട്ടില്ല. അത് കൂടുതലാക്കാനുള്ള ഏറ്റവും നല്ലൊരു വഴി എന്ന് പറയുന്നത് നിങ്ങളെ വെബ്സൈറ്റിലേക്ക് വന്ന ആളുകളെ, നിങ്ങൾക്ക് ലീഡ്സായിട്ട് വന്ന ആളുകളെ, അതേപോലെ തന്നെ നിങ്ങളെ പരസ്യങ്ങൾ കണ്ട ആളുകളെ അവർക്ക് ഒന്നും കൂടി നല്ല രീതിയിൽ പരസ്യം കൊടുക്കുക എന്നുള്ളതാണ് അതിനുള്ള ഏറ്റവും നല്ലൊരു മാർഗം എന്ന് പറയുന്നത്. നമുക്ക് സോഷ്യൽ മീഡിയ വഴി, ഗൂഗിൾ വഴി റീമാർക്കറ്റിംഗ് ക്യാമ്പയിനുകൾ നമുക്ക് ചെയ്യാമെന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അത് നല്ല രീതിയിൽ ചെയ്ത് നമ്മളെ ടാർഗറ്റിംഗ് ഓഡിയൻസിൻ്റെ ഇടയിൽ നല്ല രീതിയിൽ നമ്മളെ ബ്രാൻഡിനെ സുപരിചിതമാക്കി നമ്മളെ സെയിൽസും കൺവേർഷനും നമ്മളെ ബ്രാൻഡിന് വേണ്ടി നല്ല രീതിയിൽ കൂട്ടാവുന്നതാണ്.